നമ്മളെവിടെ പോവാ ഞാൻ?
പുട്ടില്ലായിരുന്നു.
പഴം മേടിക്കാൻ.
പഴം മേടിക്കാൻ പോവാ.
രാവിലെ വീട്ടിൽ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേ എഴുന്നേറ്റ് വന്നപ്പോൾ പുട്ട് മാത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ പഴം ഇല്ലായിരുന്നു.
അപ്പോൾ പഴമില്ലായിരുന്നേ. അപ്പോൾ ഞങ്ങളത് ഒരു ഇച്ചിരി പഴം മേടിക്കാൻ വേണ്ടി പോവാ കട. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പഴം മേടിക്കാൻ പോകുന്ന വീഡിയോ അല്ലേ? അപ്പോൾ നമുക്ക് പഴം മേടിക്കാൻ പോകാം അല്ലേ? എന്നാൽ ഈ ക്യാമറ പിടിച്ചോ, തിരിച്ചു പിടിക്കണേ, തിരിച്ചു പിടിക്കണേ.
ഇങ്ങനെയോ?
ആ അങ്ങനെ പിടിക്കണേ, ഒരേ കൊണ്ട് പിടിച്ചാൽ മതി, താഴെ പോലെ. കാണാമോ കുഞ്ഞായിക്ക്? കാണാമോ? സ്ക്രീനകത്തൂടെ കാണാമോ ഫ്രണ്ടൊക്കെ? ഇങ്ങനെ പിടിക്കണേ, ഇങ്ങനെ പിടിക്കണേ. എന്നാ ഇല്ല, ഇന്നില്ല, ഇന്നില്ലായിരുന്നു.
പോയില്ലേ? അല്ല അവനെ
അവന് പഴം മേടിക്കാൻ പോവാ രാവിലെ പുട്ടടിക്കാൻ.
അവൻ സ്കൂളിൽ പോകുന്നില്ലേ?
ഉണ്ടെന്ന് പുട്ടടിക്കാൻ
എന്നിട്ട് ഇവിടെ നിൽക്കുകയാണോ? ആ 9:30 ആകുമ്പോ അങ്ങോട്ട് പോയല്ലോ.
9:30 10 മണിയൊക്കെ ഞാൻ പോയാൽ മതി. എഴുതാ. അപ്പം ഞങ്ങളെ ഇവിടുത്തെ വഴി കൂടെ ഞങ്ങൾ ഇങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കും. നല്ല വെയിലുണ്ട് കേട്ടോ. ഈ പഴം മേടിച്ചോണ്ട് വന്നിട്ട് പുട്ട് കഴിച്ചിട്ട് വേണം പിന്നെ സ്കൂളിൽ വിടാൻ. എന്നാ ഞാൻ
ഞാനിന്ന് കുഞ്ഞപ്പനെ കാത്ത് നിക്കുവാ. ഞാൻ പോന്നെ
ആ പിന്നെ പോകുന്നില്ലെന്നൊന്നുമല്ല, ഞാൻ കൊണ്ടുവിടും.
ഇല്ല.
ഗിയറിടപ്പാ, ഗിയർ എന്നാ പിടിച്ചോ, തിരിച്ചു പിടിക്കും, തിരിച്ച് ഇങ്ങനെ.
ദേ ഓഫായി.
അത് ഓഫല്ല, സ്ക്രീൻ ഓഫായതേ ഉള്ളൂ.
ചേട്ടാ ഓണാകാത്ത? ചേട്ടാ ഓണാ.
അത് ഓണാടാ.
ഇവിടുത്തെ ഏത് കടയിലാ പോകുന്നേ?
നമ്മളെ പുളിയാവുന്ന നമ്മളെ സ്ഥിരം പോകുന്ന കട. ഇവിടുത്തെ ഒറ്റ കടയിൽ ഗൂഗിൾ പേ ഇല്ല കേട്ടോ.
ആ കടയിൽ മാത്രമേ ഉള്ളൂ.
ആ കട നമ്മുടെ കൂടെ ഈ ആ കട ആ ഒരു കട മാത്രമേ ഉള്ളൂ ഗൂഗിൾ പേ. അതാണ് നമ്മളിപ്പോൾ ആ കടയിലോട്ട് പോകുന്നത്.
കാറായിരുന്നെങ്കിൽ ഞാൻ തന്നെ നിൽക്കായിരുന്നല്ലേ.
കാറായിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് പിടിക്കാമായിരുന്നു ക്യാമറ അല്ലേ? എടാ വേണ്ട, നിങ്ങളുടെ സ്കൂൾ വണ്ടി കിടക്കുന്നടാ.
അത് മറ്റേ അവരെ കൊണ്ടുപോകണം.
വേണ്ട വേണ്ട പോകുന്നു. എടാ പഴം ഇല്ലടാ.
ഇല്ലേ?
ആ ഉണ്ടടാ, പഴം ഉണ്ടടാ.
ഇതാരാ നിങ്ങൾ ടീച്ചർ? നിങ്ങൾ ടീച്ചർ,
ഞങ്ങളുടെയാണ്.
കുഞ്ഞാ ടീച്ചർ നിൽക്കുന്നത്. എവിടെ? ഇതെല്ലാം ഞാലിപ്പൂവനാണോ?
ആ, ഇതെല്ലാം ഞാലിക.
ഞാലിപ്പൂവൻ, ഞാലിപ്പൂവനാണോ വില? അതാ മറ്റേനാണോ വില?
ഞാലിക്ക അവന് വില.
ആണോ? പാളയംകോടൻ അല്ലേ മറ്റേത്?
പാളയംകോടിന് 25 രൂപയുള്ളൂ ഒരു കിലോ.
5 രൂപ വ്യത്യാസമേ ഉള്ളൂ.
അല്ല അല്ല, ഇതിന് 70 കിലോ.
ഓ ആ മറ്റേനോ?
മറ്റേ 1 കിലോ 25.
ഓ അത്രയും വില കുറവാണോ?
ആ, എത്ര? അര വേണോ 1 കിലോ വേണോ?
അര കിലോ മതി.
ഞാൻ പിടിക്കല്ലേ?
രാവിലെ ഇച്ചിരി പുട്ട് തിന്നാനാ അല്ലേ?
ആ
ആ
ആ, അത് 30.
പുട്ട് തിന്നിട്ട് വേണം സ്കൂളിൽ പോകാൻ.
ഏ,
ഞാൻ സ്കൂളിൽ പോകുന്നില്ലല്ലോ.
സ്കൂളിൽ പോകുന്നില്ലെന്ന് ആര് പറഞ്ഞു?
ആ, എന്നാ ആർക്ക് വേണ്ട?
എനിക്കറിയാം.
പുട്ട് കഴിക്കുന്നു, ഞാൻ കൊണ്ട് സ്കൂളിൽ കൊണ്ടുവിടും.
ആർക്ക് വേണ്ട?
ഇല്ല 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 ഇല്ല.
മോനെ, അര കിലോ.
അര കിലോ മതി.
ആ,
എന്നാ പിടിച്ചോ.
മോനെ, ക്യാമറ.
ആ
ആ, ഓ, എനിക്ക് വയ്യ. ആ, പിടിച്ചോടാ, എല്ലാരെയും
ചേച്ചി ഗൂഗിൾ പേ എടുത്താ ചേച്ചി?
ആ, അത് 35.
35.
പിടിക്കണോ? മൊത്തം പിടിക്കണോ?
ആ, മൊത്തം പിടിക്കുക നമ്മളെല്ലാം.
പക്ഷെ ഇത് ചില സമയത്ത് ഓഫായി ഓഫായി പോകും.
പിടിക്കോ?
ഓഫാകല്ലേ, ഓഫാകല്ലേ.
ഓഫായി പോയി.
ഓഫല്ലടാ, ഇത് സ്ക്രീൻ ഓഫായി പോകുന്നു.
ആ, അതാ പറഞ്ഞേ. തന്നെ ഓണാകാത്ത.
അതിനകത്ത് കത്തിക്ക്, അതിനകത്ത് ഞെക്കി, അതിനകത്ത്
ഞാൻ നേരത്തെ നിൽക്കാൻ മതി.
ഇന്ന് സ്കൂളിൽ പോകണ്ടേ? അവധിയാണോ?
സ്കൂളിൽ പോകണ്ട, ഇത് കഴിയുമ്പോൾ സ്കൂളിൽ പോകണം.
ആടാ, ആ വീഡിയോ ഒക്കെ പിടിച്ചിട്ട്.
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
എനിക്ക് വയ്യ.
കിട്ടുന്നുണ്ട് ചേച്ചി?
അതെ.
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
പഴം കിട്ടി, പഴം കിട്ടി.
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
പഴം പോയി കഴിച്ചിട്ട് ഓരോ സ്കൂളിൽ പോകും.
സ്കൂളിൽ പോകുന്നില്ല.
ആയി പറഞ്ഞു, നമ്മൾ പുട്ട് കഴിച്ചിട്ട് സ്കൂളിൽ പോകും.
ഇല്ല
ചിലപ്പോ സ്കൂളിൽ പോകും.
അതെ.
ഇല്ല.
വീട്ടിലിരുന്ന മെന.
ഇത് അത്തരം പിടിക്കും.
അയ്യോ മെനയാണോ എൻ്റെ പൊന്നെ.
അയ്യോ എന്റെ കുഞ്ഞെ, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം.
ചാടിക്കേറ്. എന്നാ ഇങ്ങനെ പിടിച്ചോ, കുഞ്ഞാനെ കാണുന്ന പോലെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. നമുക്ക് ഈ വഴിയൊന്ന് പോയാലോ?
ആ, അതാകുമ്പോ ഒത്തിരി ദൂരമാണ്.
ഇത് ഞങ്ങളുടെ നാട്ടൻ വഴിയാ കേട്ടോ, ഞങ്ങളെ രസമുള്ള വഴികളാണ്. വലിയ സ്ഥലത്തോട്ടൊക്കെ പോയിട്ട് എന്നെ എടുക്കാനല്ലേ ഞാൻ ഈ ഒരു മനുഷ്യന്മാർ പോലും നമ്മളെ വീഡിയോ കാണത്തുമില്ല.
ആ,
വെറുതെ നമ്മൾ പോയിട്ട് വീഡിയോ ഇട്ടിട്ട് 500 പേര് കൂടുതലൊന്നും കാണത്തുമില്ല. എന്നാ എടുക്കാൻ നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നമ്മളിന്ന് അല്ലേ പഴം മേടിക്കാം. അടുത്ത ദിവസം നമ്മൾ കപ്പ മേടിക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, കപ്പ മേടിക്കുന്ന വീഡിയോ. എന്നാ പിടിച്ചേ പിടിച്ചേ, കൈ കൊടുക്കട്ടെ, ഗിയർ മാറട്ടെ. ഞാനെല്ലൊക്കെ പറഞ്ഞോ,
എന്നാ പറയാനാ,
എല്ലൊക്കെ പറ.
ഇന്ന് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ സ്കൂളിൽ പോകാത്ത, അല്ലെങ്കിൽ ഞാൻ പോയേനെ.
അപ്പം പിന്നെ സ്കൂളിൽ കൊണ്ട് വിടും ഞാനിപ്പോൾ. സ്കൂളിൽ കൊണ്ട് ഞാനിപ്പം വിടുമല്ലോ.
ഓ ഇല്ലെന്നേ, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരവിടെ കാണും. അല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ അക്കരെ ഇറങ്ങി പോകുന്നത് കാണാൻ.
തിരിച്ച് കാണിച്ചേ, വഴിയൊക്കെ ഒന്ന് കാണിച്ചേ, നമ്മുടെ വഴിയൊക്കെ ഒന്ന് കാണിച്ചേ. തിരിച്ച് പിടിക്ക്.
ഇതാണെങ്കിൽ ഓഫായാലും
എന്നാ ഓഫല്ലടാ, പിടിക്ക്.
ഇതൊക്കെയാണ് നമ്മുടെ,
വഴി താഴോട്ട് കാണിക്ക്, താഴോട്ട് അടിയിലോട്ട്.
ഇതൊക്കെ നമ്മുടെ കപ്പത്തോട്ടമാണ് കേട്ടോ.
ഇങ്ങോട്ടാ നിറച്ചും കപ്പത്തോട്ടം കണ്ടോ? ഇത് ഫുള്ള് റബ്ബർ തോട്ടങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം വെട്ടി ഇപ്പോൾ ഇവിടെ എല്ലാം കപ്പ ഇട്ടേക്കുവാ. കപ്പ കണ്ടോ?
പക്ഷെ ഇപ്പൊ അതൊരു പ്രേത വീടാന്ന് തോന്നുന്നു ആ കിടക്കുന്നത്.
പ്രേത വീടോ? അതന്നെ പ്രേത വീട്
പ്രേത വീട്, പ്രേത വീട്.
കണ്ടോ? ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളായിരുന്നു, ഫുള്ള് റബ്ബർ. ഇവിടെ എല്ലാം വെട്ടി കേട്ടോ കുഞ്ഞായി,
വെട്ടിയതാ കപ്പ കുഴിച്ച് വെക്കാന്.
റബ്ബറെല്ലാം വെട്ടി കണ്ടോ. ഇത് ഭയങ്കര കാടായിരുന്നു ഇവിടെ എല്ലാം, റബ്ബറെല്ലാം കൂടി വളർന്നിട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതെല്ലാം വെട്ടിക്കഴിയുമ്പോഴില്ലേ ഭയങ്കര ചൂടാ അല്ലേ? ചൂടെടുത്തിട്ട് വയ്യേ, ഇതിലെ കൂടെ അങ്ങ് പറപ്പിക്കാനൊക്കത്തില്ല.
ഞാൻ ഓഫായി.
ഓഫൊന്നുമല്ല. ഇതുണ്ടോ റബ്ബർ തോട്ടങ്ങൾ കണ്ടോ? റബ്ബർ തോട്ടങ്ങൾ പിടിച്ചോ, അപ്പുറത്തെ കൈ പിടിക്കേ. ആ കൈ പിടിച്ചോ, ആ അങ്ങനെ പിടിച്ചോ.
ഇങ്ങനാണോ ഓടിക്കണ്ടേ? ഇത് നമ്മുടെ അക്കരയാണ്.
നമ്മുടെ വീടിൻ്റെ പുറവശമായിട്ട് വരും അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാണ് പോകണ്ടേ കേട്ടോ. ഞങ്ങളൊക്കെ പണ്ട് കളിച്ച് നടന്ന സ്ഥലമൊക്കെയാണ് കുഞ്ഞാ ഇതൊക്കെ. ഇതിനൊക്കെ പണ്ട് ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടായിരുന്നു ഈ തോട്ടത്തിനകത്തൊക്കെ, റബ്ബർ തോട്ടത്തിനകത്തൊക്കെ.
എനിക്കറിയാം. ഞാനന്ന് അച്ചാച്ചൻ്റെ അത്ര ഉള്ളായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഞാനും കൂടി വരായിരുന്നല്ലേ.
ആ അച്ചാച്ചൻ കുഞ്ഞായിരിക്കുമ്പോൾ കുഞ്ഞായി എങ്ങനെ ഉണ്ടാകുന്നത് ഇതുണ്ടോ? മൊത്തം കാടാ ഇവിടെ. ഈ റബ്ബർ തോട്ടങ്ങളെല്ലാം ഫുള്ള് ഞങ്ങൾ ഗ്രൗണ്ടുകൾ താഴോട്ട് കാണിക്കടാ, താഴോട്ട് പിടിക്കടാ, എന്താ പോട്ടാ ഇങ്ങോട്ട് വാ. ഇവിടൊക്കെ ഞങ്ങളുടെ മെയിൻ കളിസ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം റബ്ബറെല്ലാം വെട്ടി ഉണ്ടോ, റബ്ബറെല്ലാം വെട്ടി കളഞ്ഞിട്ട് മൊത്തം കൈതയൊക്കെ പിടിപ്പിച്ചേക്കുക. റബ്ബർ എന്നാലും തൈ റബ്ബർ വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബറിലിനിയും കിളുക്കും കുറച്ചുകൂടെ. ഇവിടെ എല്ലാം ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയൊക്കെ ഈ റോഡിലൊക്കെ, ഈ റോഡിൽ സ്റ്റമ്പ് നാട്ടിയിട്ട് ഞങ്ങൾ ഈ റോഡിൽ ഞങ്ങൾ സ്റ്റമ്പ് നാട്ടിയിട്ട് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. മൺവഴിയായിരുന്നു അന്നൊക്കെ കേട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ മറ്റേ കോൺക്രീറ്റ് ഒക്കെ ചെയ്തത്. എന്നാ പിടിച്ചേ, ഇങ്ങനെ നേരെ പിടിച്ചോ, അങ്ങനെ നേരെ പിടിക്കുക, താഴോട്ട് പിടിക്കുക. ഇതിങ്ങനെ പൊങ്ങിയല്ലേ ഇരിക്കുന്നത്, അങ്ങനെ പിടിക്കുക. അങ്ങനെയല്ല, ഇതെങ്ങനെ പിടിക്കും, ഇങ്ങനെ റോഡിലോട്ട് പിടിക്കുക. ആ അങ്ങനെ പിടിച്ചാൽ മതി. അപ്പം നമ്മുടെ വീടെത്താറായി. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ നേഴ്സറി കേട്ടോ, അംഗൻവാടി. ആ ഇവിടെ ആ കുഞ്ഞായി പഠിച്ചത്, അച്ചാച്ചനൊക്കെ അച്ചാച്ചനെല്ലാം ഇവിടെ പഠിച്ചത് കണ്ടോ. അപ്പോൾ ഇതാ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പഴം വ്ളോഗ്. അപ്പോൾ അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.